ഇതാണ് 100 രൂപയുടെ ഊണ്. ഊണിൻ്റെ കൂടെ അവിയലുണ്ട്, അച്ചാറുണ്ട്, ഇത് നല്ല രസമുണ്ട്. പഴം ചേർത്ത് പച്ചടി, പിന്നെ കപ്പ, പപ്പടം, ചിക്കൻ ഫ്രൈ. ഈ ചിക്കൻ ഫ്രൈ എന്ന് വെച്ചാൽ എല്ലാ ദിവസവും ചിക്കൻ ഫ്രൈ ഉണ്ടാവില്ല. മീൻ വറുത്തതാണെങ്കിൽ മീൻ വറുത്തത്, അല്ലെങ്കിൽ ചിക്കൻ. പിന്നെ മീൻചാറുണ്ട്, സാമ്പാറുണ്ട്, രസമുണ്ട്, പുളിശ്ശേരിയുണ്ട്. അങ്ങനെ ഒരു തൊഴിലിനും ഒരു മാന്യത കുറവുമില്ല. അപ്പോൾ ആൾ BEd ഒക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പോൾ തൽക്കാലം അതൊന്നൊരു ബ്രേക്ക് എടുത്തിട്ടാണ് ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മളാരെയും പറ്റിക്കാനും കൊല്ലാനും ഒന്നല്ലല്ലോ പോണത്. ഏറ്റവും മാന്യമായിട്ടുള്ള എല്ലാ ജോലിയും നമുക്ക് ചെയ്യാം. അതിനൊക്കെ ഒരു അന്തസ്സ് കുറവുമില്ല. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Pathanamthitta ജില്ലയിലാണ് കേട്ടോ. അതായത് പന്തളം ആറന്മുള റൂട്ടിലാണ്. ഈ സ്ഥലത്തിന് പറയുക കിടങ്ങന്നൂർ. ഇവിടെ ഒരു SVGV സ്കൂളൊക്കെ ഉണ്ട്. വലിയൊരു സ്കൂളാണ്. സ്കൂളിൻ്റെ ഓപ്പോസിറ്റായിട്ട് ധന്യ നടത്തുന്ന വീട്ടിലെ ഊണ്. എനിക്ക് ഫേസ്ബുക്കിലൊരു മെസ്സേജ് അയച്ചതാണ് കഴിഞ്ഞ ദിവസം. ധന്യ ഒരു സ്കൂളിലെ ടീച്ചറായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പോൾ അതാ കുറച്ച് ചോറുണ്ടാക്കി കൊടുക്കുകയാണ്, ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യണേന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ധന്യാനെ വിളിച്ച് സംസാരിച്ചിട്ട് ഇങ്ങടേക്ക് വരുന്നത്. അപ്പോൾ സാധാരണ നമ്മുടെ ഊണ്, പിന്നെ മീൻ വറുത്തത്, മീൻ കറി, ചിക്കൻ, ബീഫ് അങ്ങനത്തെ ഐറ്റം ഒക്കെയാണ് കൊടുക്കുക. ധന്യയും ധന്യയുടെ മക്കളും എല്ലാവരും കൂടി താമസിക്കുന്ന വീടാണ്. അപ്പോൾ ഇവിടുത്തെ അടുക്കളയിൽ വെക്കണു. മക്കൾക്ക് ഉണ്ടാക്കുന്ന ഭക്ഷണം ഈ സ്കൂളിലെ മക്കൾ പഠിക്കുന്നത് ഇവിടുന്ന് പൊതിച്ചോറ് അങ്ങോട്ട് കൊടുക്കും. അതേ ഭക്ഷണം തന്നെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവെക്കുന്നത്. ഒന്ന് വേവിച്ചിട്ട് വറുത്തെടുക്കും അല്ലേ?
വരാതെ ഒന്ന് വേവിക്കും. അല്ലെങ്കിൽ അപ്പൊ കുറച്ചും കൂടെ ക്രിസ്പി ആകും.
ആ ആ ആ ബീഫ് അങ്ങനെ റെഡിയായി വരികയാണ് കേട്ടോ. തന്നെയാ BEd ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോ കുറച്ച് ചോറുണ്ടാക്കി കൊടുക്കുക അല്ലേ?
ഉം.
എത്ര നാൾ പഠിപ്പിച്ചു?
കൊടുക്കുവാ കൊടുക്കും. ഞാനൊരു 3-4 വർഷം പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
പിന്നെ ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വേറൊരു കടയായിരുന്നു, സ്റ്റിച്ചിങ്ങും ഫാൻസിയൊക്കെ ആയിട്ട്.
ആ ആ സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യും അല്ലേ? സകല കലാവല്ലഭ, വേറെ സകല കലാവല്ലഭയാണ്.
ഫാഷൻ ഡിസൈനിങ് പോയി പഠിച്ചു. എല്ലാം ഇച്ചിരി ഇച്ചിരി കയ്യിലുണ്ട്.
ആ ആ. ഏറ്റവും ഇഷ്ടം ഏതാ?
എനിക്ക് ടീച്ചിങ് ഏറ്റവും ഇഷ്ടം.
ഇഷ്ടം
ഇപ്പം കുക്കിംഗ്, ഇത് മൂന്നും എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് മൂന്നും കളയുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ ഇട്ട്.
കുറേശ്ശെ ചെയ്യുന്നുണ്ട്.
ചെറുതായിട്ട് ഇവിടെ തുടങ്ങി. ഞങ്ങൾ ചെയ്തത് ഊണ് മാത്രമായിട്ടായിരുന്നു കൊടുക്കുന്നത്.
ഉം.
വന്നും കഴിക്കും, പാഴ്സലായിട്ടും കൊടുക്കും. അത് മീനും കപ്പയൊക്കെ ആയിട്ട് 100 രൂപയ്ക്ക് കൊടുക്കും.
ഉം. 100 രൂപയ്ക്ക് മീൻ വറുത്തതാ?
ആ മീൻ വേണ്ടാനുണ്ട്, അത് മീനിൻ്റെ വില അനുസരിച്ചിട്ട് കൊടുക്കും.
ആ ആ ആ ആ
വലിയ മീനൊക്കെ ആണെങ്കിൽ ചെറിയ മീൻ കിട്ടുമ്പോൾ വറുത്ത് അതിൻ്റെ കൂടെ വെച്ചിട്ട് കൊടുക്കും.
ആ ആ ആ ആ ബീഫും അല്ലേ?
ചിക്കനും ബീഫും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കും. ഇവിടെ ഈ ചെറിയ ഗ്രാമപ്രദേശമല്ലേ, അപ്പോൾ ആളുകൾക്കൊരു വലിയ ഇത് നമ്മൾ അറിഞ്ഞു കേട്ട് വരുന്നതേ ഉള്ളൂ.
ആ അധികം ചെലവില്ല.
അപ്പോൾ അതുകൊണ്ട് വലിയ ആർഭാടമൊന്നും ഞാൻ കാണിക്കാൻ തുടങ്ങിയില്ല.
കാണിക്കാൻ അത് സ്കൂളിന്റെ തൊട്ട് മുമ്പിലായോണ്ടേ.
ചെറിയ ആന്ന് ടീച്ചേഴ്സിൻ്റെ ഒക്കെ നല്ല സപ്പോർട്ടുണ്ട്.
ആ ആ ഇവിടെ തന്നെയാണോ പഠിപ്പിച്ചേ?
ഇല്ല, ഇവിടെ പഠിപ്പിച്ചിട്ടില്ല, പഠിച്ചു.
ആ, ഇവിടെ പഠിച്ചു അല്ലേ? ആ ആ കൂടുതലുള്ളത്.
ഇപ്പോഴും എൻ്റെ ടീച്ചേഴ്സാണ് ഇവിടെ കൂടുതലും ഉള്ളത്.
ആ ആ
കുറേ പേരൊക്കെ പോയി.
പിന്നെ മക്കളും ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്.
പഠിക്കുന്നത്.
12 മണി 12:15 ആകുമ്പോഴേക്കും ഊണാകും. ആ, രാവിലെ ഉണ്ട്.
രാവിലത്തെ ഉണ്ടോ? ഉണ്ട്.
രാവിലെ ചപ്പാത്തിയോ ഇടിയപ്പം അങ്ങനെ എന്തെങ്കിലും കൊടുക്കും.
എന്തെങ്കിലും. പിന്നെ ഊണോടുകൂടി തീരും.
ഇല്ല, വൈകിട്ട് മൂന്നാലഞ്ച് പേര്. ഇപ്പം ആദ്യം ഒരാളെ ഉള്ളായിരുന്നു, ഇപ്പം അത് അഞ്ച് പേരൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ആ, ഓ, അങ്ങനെ പറയുന്ന ആളുകളല്ലേ സ്ഥിരമായിട്ട് വരുന്ന?
ആ, സ്ഥിരമായിട്ട് അവർക്ക് പാഴ്സൽ കൊടുത്തു വിടും, ചപ്പാത്തിയും കറിയൊക്കെ ആയിട്ട്.
ആ, കൊടുത്തു വിടണം.
പിന്നെ ഊണ് വേണ്ടുന്നവർക്ക് വെച്ചേക്കും.
വെച്ചേ. ആ, ഞായറാഴ്ച ദിവസം തുറക്കുവാ?
ഉം. ഞായറാഴ്ചയുണ്ട്.
ഉണ്ട്.
ഞായറാഴ്ച ഞങ്ങൾക്ക് കൂടുതൽ ആൾ വരുന്നത്, വേറെ എങ്ങും ഇല്ലാത്തതുകൊണ്ട് ദൂരെയൊക്കെ പോകുന്ന ആളുകൾ വണ്ടി നിർത്തിയിട്ട്.
അതെയോ? ആ ആ, ഇങ്ങ് വരും. ആ, ഓ ശരി ശരി. നമുക്ക് Pathanamthitta സ്പെഷ്യൽ മീൻ കറിന്ന് തുടങ്ങാം. കൊള്ളാം. കൊടംപുളിയൊക്കെ ഇട്ട് വെക്കണ മീൻ കറി കേട്ടോ. അതും മൺചട്ടിയിൽ, വലിയൊരു മൺചട്ടിയിലാണ് വെക്കണത്. കിടങ്ങന്നൂർ അങ്ങനെയാണ് കേട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. ഞങ്ങളവിടെ അങ്കമാലിയിൽ ഒരു കിടങ്ങൂരുണ്ട്. ഇത് ഇന്നിപ്പോൾ മീനില്ലാത്തതുകൊണ്ടാണേ, അപ്പോൾ മീനും ചിക്കനും കൂടെ കാണില്ല. നല്ലൊരു മസാല, ഭയങ്കര രസമാണ്. ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ടാണ്. അതാണെങ്കിൽ തന്നെ ആദ്യം ഈ ചിക്കൻ ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കും. ജസ്റ്റ് വേവിച്ചെടുത്തിട്ടാണ് അതിനെ പിന്നെ വറുത്തെടുക്കുക. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു പ്രത്യേക ഒരു മസാലയും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം. അപ്പോൾ നല്ല വെന്തിരിക്കുകയും ചെയ്യും. ഓൾറെഡി പകുതി വെന്തല്ലോ. കൊള്ളാം. ദേ ഇപ്പം ഇതുപോലെ നല്ല ബീഫും ഉണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഞാൻ ഇത്രയൊക്കെ പഠിച്ചു, എനിക്കിനി ഇത് ചെയ്യാൻ പറ്റില്ല, അതല്ലെങ്കിൽ എനിക്ക് ഇന്നതേ ചെയ്യാൻ പാടൂ, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇടയ്ക്ക് പറയാറില്ലേ, അങ്ങനെ ഒരു തൊഴിലിനും ഒരു മാന്യതക്കുറവുമില്ല. അപ്പോൾ ആൾ B.Ed ഒക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പോൾ തൽക്കാലം അതൊന്നൊരു ബ്രേക്ക് എടുത്തിട്ടാണ് ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മളാരെയും പറ്റിക്കാനും കൊല്ലാനും ഒന്നല്ലല്ലോ പോണത്. ഏറ്റവും മാന്യമായിട്ടുള്ള എല്ലാ ജോലിയും നമുക്ക് ചെയ്യാം. അതിനൊക്കെ ഒരു അന്തസ്സ് കുറവുമില്ല. ഇപ്പോഴും മെസ്സേജ് അയക്കുന്ന ആളുകളുണ്ട്, ജോലിയില്ല, ജോലി കിട്ടിയില്ല, എന്തെങ്കിലും സാമ്പത്തികമായി സഹായിക്കുമെന്ന്. ഞാൻ പറയും, നിങ്ങൾ ധൈര്യമായിട്ട് 10 ഊണെങ്കിൽ 10 ഊണ് തുടങ്ങിയപ്പോൾ ഞാൻ വന്ന് വീഡിയോ ഇട്ട് തരാം. എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം അതാണല്ലോ. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. ധൈര്യമായിട്ട് എന്തും ഭക്ഷണം ഉണ്ടാക്കുന്ന സാധനം എന്നല്ല, എന്ത് സാധനവും നമ്മൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ബാക്കിയുള്ള ആളുകളുണ്ടാവും. നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ എങ്ങനെയാണ് ആളുകൾ സപ്പോർട്ട് ചെയ്യുക? അപ്പം അതിനൊരു ഉദാഹരണമാണ് ധന്യ. നല്ല ഭക്ഷണമാണ് കേട്ടോ.
ഇവിടെ നമ്മൾ ഇതിനു മുമ്പേ വന്നത് വള്ളസദ്യ എടുക്കാനാണല്ലോ. ആ സമയത്താണ് ഇതുവഴി വന്നത്. അപ്പോൾ അവിടെ നിന്നൊരു 1.5 കിലോമീറ്റർ ദൂരെ ഇവിടേക്കേ ഉള്ളൂ. അമ്പലത്തിൻ്റെ അടുത്തായിട്ടാണ് ഇതുള്ളത്. ഈ സ്കൂളൊക്കെ അന്ന് പോയപ്പോൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതേ ഇതാണ് ബോർഡ്, സ്നേഹക്കൂട് വീട്ടിലെ ഊണെന്ന് ഇവിടെ റോഡിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ നേരെ ഓപ്പോസിറ്റ് ഉള്ളത് സ്കൂളാണ്. സ്കൂളിൻ്റെ ഇങ്ങോട്ട് എതിരെയാണ് വീടുള്ളത്. വീട്ടിലേക്ക് തന്നെ പോകുന്ന ചെറിയൊരു വഴി കേട്ടോ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം. രണ്ട് മേശയൊക്കെ ഇട്ടിട്ടുള്ളൂ. വീടിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഡൈനിങ് ഹാളാക്കി മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ, ആറന്മുളയൊക്കെ വരുന്നുണ്ടെങ്കിൽ, ഉച്ചത്തെ ഒരു ഭക്ഷണം ഉദ്ദേശിക്കണമെങ്കിൽ വീട്ടിലുണ്ടാക്കിയ മാതിരി ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഇന്നത്തെ വിശേഷങ്ങൾ നമ്മൾ അവസാനിപ്പിക്കുക. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.